K P C C ഭാരവാഹി പട്ടികയ്ക്കെതിരെ പൊട്ടിത്തെറിച്ച് kmuraleedharan. വിശ്വാസ സംരക്ഷണ ജാഥ ബഹിഷ്കരിച്ചു. തന്നെ തോൽപ്പിച്ചവരെ ജനറൽ സെക്രട്ടറിമാരാക്കി സ്ഥാനക്കയറ്റം നൽകിയെന്ന രൂക്ഷ വിമർശനം ഉയർത്തി kmuraleedharan. മുരളീധരനും ചാണ്ടി ഉമ്മനും പുറമെ പ്രതിഷേധമുയർത്തി കൂടുതൽ നേതാക്കൾ രംഗത്ത്. കെ പി സി സി അധ്യക്ഷനെ മുന്നിൽ നിർത്തി കെ സി വേണുഗോപാലും ഷാഫി പറമ്പിലും അണിയറ നീക്കം നടത്തിയെന്നും ആരോപണം. കോൺഗ്രസിൽ വൻ പൊട്ടിത്തെറി. കെ പി സി സി ഭാരവാഹി പട്ടികയ്ക്കെതിരെ പൊട്ടിത്തെറിച്ച് മുതിർന്ന കോൺഗ്രസ് നേതാവ് kmuraleedharan. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തനിക്കെതിരെ വോട്ടുമറിച്ച നേതാക്കൾക്ക് സ്ഥാനക്കയറ്റം നൽകിയതിൽ പ്രതിഷേധിച്ചാണ് പരസ്യ വിമർശനവുമായി മുരളീധരൻ രംഗത്തെത്തിയത്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നേരത്തെ ഒന്നാം സ്ഥാനത്തായിരുന്ന കോൺഗ്രസ് ഇക്കുറി മൂന്നാം സ്ഥാനത്തായി. എൺപത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് കോൺഗ്രസ് വോട്ടാണ് കഴിഞ്ഞ തവണ അവിടെ മറിഞ്ഞത്. ഇതോടെ ബി ജെ പി ഒന്നാം സ്ഥാനത്തായി. ഈ വിധത്തിൽ സ്വന്തം സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ചവരെ ജനറൽ സെക്രട്ടറിമാരാക്കി എന്ന ആക്ഷേപമാണ് മുരളീധരനോടൊപ്പമുള്ള കോൺഗ്രസ് പ്രവർത്തകർ ഉയർത്തുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ വിധത്തിൽ നടന്ന ആസൂത്രിത വോട്ട് അട്ടിമറിയെക്കുറിച്ച് അന്വേഷണം നടത്തിയ Joseph commission Thrissur D C C president Jose Vellur, U D F chairman M P Vincent, T N Prathapan, Anil Akkara തുടങ്ങിയ നേതാക്കളുടെ ഭാഗത്തു നിന്നും ഗുരുതര വീഴ്ചകൾ നടന്നതായി കണ്ടെത്തിയിരുന്നു. അതിനെ തുടർന്ന് Jose Vellur D C C president സ്ഥാനവും M P Vincent U D F chairman സ്ഥാനവും രാജിവെച്ചു. എന്നിട്ടും ഇവർക്കെതിരെ സംഘടനാ നടപടികൾ കൈക്കൊണ്ടിരുന്നില്ല. ഇപ്പോൾ പുനഃസംഘടനാ വേളയിൽ എം പി വിൻസെന്റ്, ജോസ് വെള്ളൂർ, അനിൽ അക്കര എന്നിവരെ ജനറൽ സെക്രട്ടറിമാരാക്കി പ്രമോഷൻ നൽകുകയാണ് ചെയ്തിരിക്കുന്നത്. തന്നെ പരാജയപ്പെടുത്താനായി അണിയറ നീക്കം നടത്തിയവർക്ക് ഈ വിധത്തിൽ അംഗീകാരം നൽകിയതാണ് പ്രകോപിപ്പിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ സഹായിച്ചവരാണല്ലോ, അപ്പോൾ അവർക്ക് സ്ഥാനം നൽകണമല്ലോ എന്ന വിധത്തിൽ അതിശക്തമായാണ് മുരളീധരൻ തന്റെ പ്രതിഷേധം പരസ്യമായി പ്രകടിപ്പിച്ചത്. തെരഞ്ഞെടുപ്പ് കാലമായതിനാൽ കൂടുതൽ പ്രതികരിക്കുന്നില്ലെന്നും തന്റെ അഭിപ്രായം കെ പി സി സി പ്രസിഡന്റിനെ അറിയിച്ചിട്ടുണ്ടെന്നുമാണ് മുരളീധരൻ പ്രതികരിച്ചത്. കൂടാതെ കാസർഗോഡ് നിന്ന് ആരംഭിക്കുന്ന വിശ്വാസ സംരക്ഷണ ജാഥയും മുരളീധരൻ ബഹിഷ്കരിച്ചു. ജാഥയുടെ ക്യാപ്റ്റനായിരുന്നു മുരളീധരൻ. കെ സി വേണുഗോപാലിന്റെ നിർദ്ദേശമനുസരിച്ച് ഷാഫി പറമ്പിലാണ് കരുക്കൾ നീക്കിയതെന്നും കെ പി സി സി അധ്യക്ഷൻ sunnyjoseph നിസ്സഹായനായി അതെല്ലാം അംഗീകരിക്കുകയായിരുന്നുവെന്നാണ് കോൺഗ്രസിനുള്ളിൽ പൊതുവെ ഉയരുന്ന വികാരം. നിയമസഭാ തെരഞ്ഞെടുപ്പ് ആകുന്നതോടെ വി ഡി സതീശൻ, rameshchennithala മുതലായ നേതാക്കളെ ഒതുക്കി കേരള രാഷ്ട്രീയത്തിൽ സജീവമാകാനുള്ള കെ സി വേണുഗോപാലിന്റെ നീക്കങ്ങളാണ് ഇതിന് പിന്നിലെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. യുവ നേതൃനിരയിൽ ഷാഫി പറമ്പിലിന് വെല്ലുവിളിയായി വളർന്നുവരുന്ന ചാണ്ടിയുമ്മനെ അതിവിദഗ്ധമായാണ് പുനഃസംഘടനയിൽ വെട്ടിമലർത്തിയത്.
ചാണ്ടി ഉമ്മനോടൊപ്പം നിൽക്കുന്ന മറ്റ് നേതാക്കളെയും ഭാരവാഹി പട്ടികയിൽ നിന്നും തഴഞ്ഞിട്ടുണ്ട്. കെ എം ഹാരിസ്, മരിയാപുരം ശ്രീകുമാർ തുടങ്ങിയ നേതാക്കൾ ഈ വിധത്തിൽ ആസൂത്രിതമായി വെട്ടിമാറ്റപ്പെട്ടവരാണ്. കെ പി സി സി ഭാരവാഹി നിർണയത്തിലെ അസംതൃപ്തിയെ തുടർന്ന് chandiummen റാന്നിയിലെ കെ പി സി സി മേഖലാ ജാഥയിൽ നിന്നും വിട്ടുനിൽക്കുകയും ചെയ്തു. Youth Congress national outreach cell chairman സ്ഥാനത്ത് നിന്ന് കൂടിയാലോചനകൾ പോലും നടത്താതെ തന്നെ ഒഴിവാക്കുകയായിരുന്നുവെന്ന ചാണ്ടി ഉമ്മന്റെ പ്രതികരണം ഇതിനോടകം വിവാദമായിട്ടുണ്ട്. പുനഃസംഘടനയിൽ പരിഗണിക്കേണ്ടുന്ന മാനദണ്ഡങ്ങളൊന്നും അംഗീകരിക്കാതെ ചില നേതാക്കളുടെ ഇംഗിതങ്ങൾ മാത്രം കുത്തി നിറച്ചതാണ് ജംബോ കമ്മിറ്റി എന്ന അസംതൃപ്തിയാണ് കോൺഗ്രസിനുള്ളിൽ ഇപ്പോൾ ഇരമ്പുന്നത്. പുതിയ മുഖങ്ങൾക്ക് പ്രാധാന്യം നൽകാതെ പഴയ മുഖങ്ങളെ പട്ടികയിൽ നിലനിർത്തി പ്രവർത്തന മികവ് പ്രകടിപ്പിച്ചവരെ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ തഴഞ്ഞു എന്ന വികാരമാണ് മുതിർന്ന നേതാക്കൾക്കുമുള്ളത്. പുതിയ മുഖങ്ങളെ പരിഗണിക്കാത്തതിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് പോലും പ്രതികരിക്കേണ്ടി വന്നത് ഈ സാഹചര്യത്തിലാണ്. കെ പി സി സി ഭാരവാഹി സ്ഥാനം പ്രതീക്ഷിച്ചിരുന്ന ഡോക്ടർ ഷമാ മുഹമ്മദും തന്നെ തഴഞ്ഞതിൽ അസംതൃപ്തിയിലാണ്. കഴിവ് ഒരു മാനദണ്ഡമാണോ എന്ന ചോദ്യമാണവർ സോഷ്യൽ മീഡിയയിലൂടെ ഉയർത്തിയിരിക്കുന്നത്. മഹിളാ കോൺഗ്രസ് നേതാവ് ബിന്ദു കൃഷ്ണയും കടുത്ത പ്രതിഷേധത്തിലാണ്. മുൻ യൂത്ത് കോൺഗ്രസ് നേതാക്കളായ റിജിൽ മാക്കുറ്റി, റിയാസ് മുക്കോളി, എൻ എസ് നുസൂർ, എസ് എം ബാലു തുടങ്ങിയവരും അസംതൃപ്തി പരസ്യമാക്കിയിട്ടുണ്ട്. ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന്റെ മറവിൽ കടുത്ത വെട്ടിനിരത്തൽ നടന്ന ജില്ലയാണ് തൃശൂർ. കെ സി വേണുഗോപാൽ വിഭാഗവും വി ഡി സതീശൻ വിഭാഗവും സ്ഥാനങ്ങൾ വീതം വെച്ചെടുത്തപ്പോൾ എ ഗ്രൂപ്പിനും ചെന്നിത്തല വിഭാഗത്തിനും ഏറ്റുവാങ്ങേണ്ടി വന്നത് കടുത്ത അവഗണനയാണ്. തൃശൂർ ജില്ലയിൽ നേതൃനിരയിൽ പ്രവർത്തിക്കുന്ന അഡ്വക്കേറ്റ് ഷാജി കോടങ്കണ്ടത്ത്, സുന്ദരൻ കുന്നത്തുള്ളി എന്നിവർ ഈ വിധത്തിൽ തഴയപ്പെട്ടവരാണ്. എ വിഭാഗത്തിലെ മുതിർന്ന നേതാവ് ഒ അബ്ദുറഹ്മാൻ കുട്ടിയെ വൈസ് പ്രസിഡന്റ് ആക്കുമെന്നാണ് ഏവരും കരുതിയിരുന്നത്. ജംബോ പട്ടികയായിട്ടും ഭാരവാഹി സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെയും തഴയുകയായിരുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് തൊട്ടടുത്ത് എത്തി നിൽക്കെ പാർട്ടിക്കുള്ളിൽ ഉയരുന്ന ഈ വിധം പൊട്ടിത്തെറികൾ പാർട്ടി സംവിധാനത്തെ വല്ലാതെ ഉലച്ചിട്ടുണ്ട്. രമ്യമായി അത് പരിഹരിക്കാൻ കെ പി സി സി അധ്യക്ഷൻ അഡ്വക്കേറ്റ് സണ്ണി ജോസഫിന് കഴിയുന്നുമില്ല. കുറച്ചുപേരെ കൂടി സെക്രട്ടറിയാക്കി മാറ്റി പ്രശ്നപരിഹാരം നടത്താനാകുമോ എന്ന ശ്രമമാണ് അധ്യക്ഷൻ നടത്തുന്നത്. ഇപ്പോൾ തന്നെ ജംബോ കമ്മിറ്റിയായ കെ പി സി സി ഭാരവാഹി പട്ടിക അതോടെ കൂടുതൽ അപഹാസ്യമാകുമെന്ന വികാരമാണ് കോൺഗ്രസ് നേതാക്കൾ പോലും ഇപ്പോൾ പരസ്പരം പങ്കുവയ്ക്കുന്നത്.